ഇന്ന് നമുക്ക് വളരെ സോഫ്റ്റ് ആയിട്ടുള്ള ഉണ്ണിയപ്പം തയ്യാറാക്കുന്നത് എങ്ങനെയാണെന്ന് നോക്കാം. അപ്പൊ ഇന്ന് ഞാനിന്ന് തയ്യാറാക്കുന്നത് നമ്മൾ ട്രഡീഷണൽ രീതിയിൽ തയ്യാറാക്കുന്നതിൽ നിന്ന് കുറച്ച് വ്യത്യസ്തമായിട്ടാണ്. അപ്പൊ ഈ ഉണ്ണിയപ്പത്തിൽ ഞാൻ പഴം ചേർക്കുന്നില്ല, പിന്നെ മൈദാ മാവോ ഗോതമ്പ് മാവോ ഒന്നും ചേർക്കാതെയാണ് തയ്യാറാക്കിയെടുക്കുന്നത്. പഴം ചേർത്തില്ല എങ്കിലും നല്ല പെർഫെക്റ്റ് ആയിട്ടും വളരെ സോഫ്റ്റ് ആയിട്ടും ടേസ്റ്റിന്റെ കാര്യത്തിലും ഒട്ടും കുറവില്ലാതെ തന്നെ നല്ല ഉണ്ണിയപ്പം നമുക്ക് തയ്യാറാക്കിയെടുക്കാനായിട്ട് പറ്റും. അപ്പൊ ഇന്ന് ഞാനിവിടെ പച്ചരി ഉപയോഗിച്ചാണ് തയ്യാറാക്കുന്നത്. പച്ചരിക്ക് പകരമായിട്ട് അരിപ്പൊടി ഉപയോഗിച്ച് വേണമെങ്കിലും ഇതേ റെസിപ്പി ഫോളോ ചെയ്ത് നമുക്ക് തയ്യാറാക്കാവുന്നതാണ്. അപ്പൊ ഈ ഉണ്ണിയപ്പം തയ്യാറാക്കാനായിട്ട് ഞാൻ എടുത്തിട്ടുള്ളത് 1 കപ്പ് പച്ചരിയാണ്. പച്ചരി നന്നായിട്ട് കഴുകിയെടുത്ത് ഒരു 3-4 മണിക്കൂറോളം വെള്ളത്തിൽ കുതിർത്തിയെടുത്ത് വെള്ളം ഊറ്റിയെടുത്ത് വെച്ചിട്ടുണ്ട്. പിന്നെ ഈ ഉണ്ണിയപ്പത്തിന് നല്ല സോഫ്റ്റ്നെസ് കൊടുക്കാൻ വേണ്ടിയിട്ട് ഞാൻ ചേർക്കുന്നത് അവലാണ്. അപ്പൊ നമ്മൾ 1 കപ്പ് പച്ചരിയാണ് എടുക്കുന്നതെങ്കിൽ നമുക്ക് വേണ്ടത് 1/2 കപ്പ് അവലാണ്. അവല് ഒരു 20 മിനിറ്റോളം സോക്ക് ചെയ്ത് വെച്ചാൽ മതിയാവും. അവലും നന്നായിട്ട് കഴുകിയിട്ട് കുറച്ച് വെള്ളം ഒഴിച്ച് നന്നായിട്ട് സോക്ക് ചെയ്തെടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി ഇത് രണ്ടും അരച്ചെടുത്താണ് നമ്മൾ തയ്യാറാക്കുന്നത്. അപ്പൊ അരിപ്പൊടിയാണ് എടുക്കുന്നതെങ്കിലും ഇതേ അളവ് തന്നെ മതിയാവും. 1 കപ്പ് അരിപ്പൊടി തന്നെ എടുക്കുക. വറുത്ത അരിപ്പൊടി ആയാലും കുഴപ്പമില്ല, വറുക്കാത്തായാലും നമുക്ക് ഉപയോഗിക്കാവുന്നതാണ്. അപ്പൊ നമുക്ക് റെഡിമെയ്ഡായിട്ട് പാക്കറ്റായിട്ട് കിട്ടുന്ന വേണമെങ്കിൽ ഉപയോഗിക്കാം. അപ്പൊ ഇതിന്റെ കൂടെ ഇനി നമുക്ക് വേണ്ടത് ശർക്കര പാനിയാണ്. ശർക്കര പാനിയുടെ അളവെന്ന് പറയുന്നത് ഓരോരുത്തരുടെ മധുരത്തിനനുസരിച്ച് അഡ്ജസ്റ്റ് ചെയ്യാവുന്നതാണ്. ഇപ്പൊ ഞാൻ 1 കപ്പ് അരി എടുത്തിട്ടുള്ളതുകൊണ്ട് ഏകദേശം ഒരു 3/4 കപ്പോളം ശർക്കര ഒരു 1/2 കപ്പ് വെള്ളത്തിൽ നന്നായിട്ട് അലിയിപ്പിച്ച് ഒന്ന് തിളപ്പിച്ചെടുത്ത് അരിച്ചെടുത്ത് വെച്ചിരിക്കുന്നതാണ്. ഇപ്പൊ ഞാൻ 3/4 കപ്പ് പറഞ്ഞിട്ടുണ്ടെങ്കിലും നമുക്ക് കുറയ്ക്കുകയോ കൂട്ടുകയോ ചെയ്യാം. മാവിന്റെ ടേസ്റ്റ് നോക്കിയിട്ട് നമുക്ക് കൃത്യമായിട്ട് ഇത് അഡ്ജസ്റ്റ് ചെയ്ത് കൊടുക്കുന്നതാണ് നല്ലത്. മാവിൽ എത്രയാണോ മധുരം വരുന്നത് അത്രയും തന്നെ ഉണ്ണിയപ്പത്തിലുണ്ടാവും. പിന്നെ ഒരുപാട് മധുരമുള്ള ഉണ്ണിയപ്പം നമുക്ക് മടുപ്പിക്കുന്നതായിരിക്കും. അപ്പൊ മധുരം കുറച്ചൊന്ന് അഡ്ജസ്റ്റ് ചെയ്ത് ഒരുപാട് മധുരം ഇല്ലാതെ തയ്യാറാക്കി എടുക്കാനായിട്ട് നമുക്ക് ശ്രദ്ധിക്കാം. ഒരു മിക്സി ജാറിലേക്ക് അരിയും അവലും ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇതിന്റെ കൂടെ നമുക്ക് ആദ്യം കുറച്ച് ശർക്കര പാനി ചേർത്ത് ഒന്ന് അരച്ചെടുക്കാം. അരച്ചെടുക്കുമ്പോൾ ഉണ്ണിയപ്പത്തിന് എപ്പോഴും കുറച്ച് തരിതരിപ്പോട് കൂടി റവയുടെ ഒരു കൺസിസ്റ്റൻസിയിൽ അരച്ചെടുക്കാനായിട്ട് ശ്രദ്ധിക്കുക. എന്നാലായിരിക്കും നമുക്ക് ഉണ്ണിയപ്പത്തിന്റെ പുറത്തുള്ള ലെയർ കുറച്ച് ക്രിസ്പി ആയിട്ട് കിട്ടുന്നത്. അപ്പം ഒരുപാട് മഷി പോലെ ഫൈൻ പേസ്റ്റ് ആയിട്ട് അരച്ചെടുക്കാതെ ഇരിക്കാനായിട്ട് ശ്രദ്ധിക്കുക. ഉണ്ണിയപ്പത്തിന്റെ മാവ് ഇങ്ങനെ ആട്ടിയെടുത്ത് വെച്ചിട്ടുണ്ട്. ഇതിലേക്ക് ഞാൻ ചേർത്ത് കൊടുക്കുന്നത് 1/4 ടീസ്പൂൺ ഏലക്കാപ്പൊടിയാണ്. ഞാൻ കുറച്ച് ഏലക്കയും പഞ്ചസാരയും കൂടെ ചേർത്ത് എപ്പോഴും പൊടിച്ച് റെഡിയാക്കി വെക്കാറുണ്ട്. അങ്ങനെയാകുമ്പോൾ നമുക്ക് ഇതുപോലെ തയ്യാറാക്കി എടുക്കുമ്പോൾ എളുപ്പമായിരിക്കും. അതും കൂടെ ചേർത്ത് ഒന്ന് മിക്സ് ചെയ്തെടുക്കാം.
ഇനി ഈ ഉണ്ണിയപ്പത്തിന്റെ മാവിന്റെ കൂടെ വറുത്ത് ചേർക്കേണ്ട കുറച്ച് സാധനങ്ങളുണ്ട്. പ്രധാനമായിട്ട് ചേർത്ത് കൊടുക്കുന്നത് എള്ളും കറുത്ത എള്ളും തേങ്ങാ കൊത്തുമാണ്. ഇപ്പൊ ഞാനിന്ന് ആദ്യം കുറച്ച് നെയ്യ് ഒഴിച്ച് ഒരു അര ടീസ്പൂണോളം നെയ്യ് ഒഴിച്ച് കറുത്ത എള്ള് ഒന്ന് വറുത്തെടുക്കുകയാണ്. അത് നമുക്ക് ഈ മാവിലേക്ക് ചേർത്ത് കൊടുക്കണം. ഇങ്ങനെ മൂത്ത് മൊരിഞ്ഞു വന്നതിന് ശേഷം മാവിലേക്ക് ചേർത്ത് കൊടുക്കാം. അത് എള്ളെടുത്ത് മാറ്റിയതിന് ശേഷം പിന്നെയും ഞാൻ ഒരു ടീസ്പൂണോളം നെയ്യ് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് ഞാനിന്ന് ചേർത്ത് കൊടുക്കുന്നത് തേങ്ങ ചുരണ്ടിയതാണ്. ഇപ്പൊ സാധാരണ തേങ്ങ കൊത്തായിട്ട് ഇഷ്ടമുള്ളവർക്ക് അങ്ങനെ വേണമെങ്കിലും ചേർത്ത് കൊടുക്കാം. അപ്പൊ ഇങ്ങനെയുള്ളതും നല്ല ടേസ്റ്റ് ആയിരിക്കും. അപ്പൊ ഞാൻ ഒരു കൈപ്പിടി നിറച്ച് ചേർക്കുന്നുണ്ട്. ഒരുപാട് തേങ്ങ ആയാലും ഫുള്ളായിട്ട് തേങ്ങയുടെ ഒരു ടേസ്റ്റ് ആയി പോകും. ഒരു കൈപ്പിടി ചേർത്താൽ മതി. ഇതും ഒരു ചെറുതായിട്ടൊരു മണം വരുന്നവരെ, ഒരുപാട് ഡാർക്ക് ആക്കണ്ട, ഒരു ഇളം ബ്രൗൺ കളർ ആകുന്നവരെ ഒന്ന് നമുക്ക് മൊരിയിച്ചെടുക്കാം. തേങ്ങയുടെ പച്ച മണമൊക്കെ മാറിയിട്ടുണ്ട്, ഒരു ഇളം ബ്രൗൺ ഷെയ്ഡായിട്ടുണ്ട്. ഇനി നമുക്കിത് മാവിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇനി നമുക്ക് വറുത്ത് വെച്ചിരിക്കുന്ന എള്ളും തേങ്ങയും ഈ മാവിലേക്ക് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കാം. അപ്പം മാവിന്റെ കൺസിസ്റ്റൻസി എന്ന് പറയുന്നത് ഇതുപോലെ ആയിരിക്കണം. ഒരുപാട് റണ്ണിങ് ആവാനും പാടില്ല, ഒരുപാട് കട്ടിയായിട്ട് അങ്ങനെ തിക്കായിട്ട് നമ്മൾ എടുത്തു വെക്കുന്ന പോലെ ഇരിക്കാൻ പാടില്ല. പിന്നെ ഇനിയും നമുക്ക് രണ്ട് ഓപ്ഷനാണ് ഇതിനകത്തുള്ളത്. ഇപ്പൊ ഉടനെ തന്നെ നമുക്ക് തയ്യാറാക്കണമെങ്കിൽ ഈ മാവില് ഒരു 1/4 ടീസ്പൂണിൽ കുറവായിട്ട് സോഡാപ്പൊടി ചേർത്ത് കൊടുത്ത് മിക്സ് ചെയ്ത് ഉടനെ തന്നെ തയ്യാറാക്കി എടുക്കാം. അപ്പൊ സോഡാപ്പൊടി വേണ്ട, അത് ഒഴിവാക്കണം എന്നുള്ളവർക്കാണെങ്കിൽ മാവ് ഇതുപോലെ ഒരു 2 മണിക്കൂർ അടച്ചു വെക്കുക. അടച്ചു വെച്ചതിന് ശേഷം ഇതിന്റെ തിക്നെസ് ഒന്ന് ചെക്ക് ചെയ്യുക. അപ്പൊ ഒരുപാട് തിക്കായിട്ട് 2 മണിക്കൂർ കഴിഞ്ഞിട്ട് തോന്നുന്നെങ്കിൽ കുറച്ച് വെള്ളം ചേർത്ത് കൊടുക്കുക. ഇല്ല കറക്റ്റ് കൺസിസ്റ്റൻസി ആണെങ്കിൽ അതുപോലെ പൊരിച്ചെടുത്താൽ മതിയാവും. പിന്നെ ഏലക്കാപ്പൊടിയുടെ മണമൊക്കെ ആവശ്യത്തിനുണ്ടോ എന്നൊക്കെ ഒന്ന് ചെക്ക് ചെയ്യുക. അതിൽ എണ്ണ ഒഴിച്ചു വെച്ചിട്ടുണ്ട്. ഞാൻ വെളിച്ചെണ്ണയാണ് ഉപയോഗിക്കുന്നത്. നെയ്യ് ഇഷ്ടമുള്ളവർക്ക് അങ്ങനെയും തയ്യാറാക്കാം. ഇപ്പം ഞാനിന്ന് ചേർത്തതിനേക്കാളും കുറച്ചും കൂടെ നെയ്യ് വേണമെന്നുള്ളവർക്ക് ചേർക്കാം, കുറച്ചും കൂടെ ഫ്ലേവർ ആയിരിക്കും. ഇപ്പം എണ്ണ ചൂടാകുന്നതിൻ്റെ ആ ഒരു ടെമ്പറേച്ചറും വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. ഒരുപാട് എണ്ണ പുകയാൻ പാടില്ല. നന്നായിട്ടൊന്ന് ചൂടായതിനു ശേഷം ഒന്ന് മീഡിയം ഫ്ലെയിമിലാക്കി വെച്ചിട്ട് മാവ് ഒഴിച്ചു തുടങ്ങുക. അപ്പം ഞാനൊരു 3/4 ഭാഗത്തോളം എണ്ണ ഫില്ല് ചെയ്ത് വെച്ചിട്ടുണ്ട്. മാവ് ഒഴിച്ചു കൊടുക്കുമ്പോഴും ഫുള്ളായിട്ട് ഒഴിച്ചു കൊടുക്കാതിരിക്കുക. അപ്പം ഇങ്ങനെയുള്ള ചട്ടിയിൽ ആദ്യം നടുക്കുള്ളതായിരിക്കും നന്നായിട്ട് ചൂടായി വരുന്നത്. അതിലേക്ക് ആദ്യം ഒഴിച്ചു കൊടുക്കുക. ഒരുപാട് ഫ്ലെയിം കുറച്ച് വെക്കാതെ ഇരിക്കുക. നമ്മൾ ഫ്ലെയിം ഒരുപാട് കുറച്ച് വെക്കുകയാണെങ്കിൽ ഒരുപാട് എണ്ണ കുടിച്ചതുപോലെയാകും. ഇപ്പോൾ ഒരു സൈഡ് ഒന്ന് മൂത്ത്, ഇതിപ്പോൾ ഇത് നോൺ സ്റ്റിക്ക് ആയതുകൊണ്ട് തന്നെത്താനെ ഇങ്ങനെ മൂവ് ചെയ്ത് തുടങ്ങുന്ന സമയത്ത് നമുക്കൊന്ന് തിരിച്ചിട്ട് കൊടുക്കാം. അപ്പോൾ തിരിച്ച് മറിച്ച് വിട്ട് എല്ലാ വശവും ഒരുപോലെ ഒരു ബ്രൗൺ കളർ ആകുന്നത് വരെ മൊരിയിച്ചെടുക്കുക. എല്ലാം ഞാൻ തിരിച്ചിട്ട് കൊടുത്തിട്ടുണ്ട്. എല്ലാ വശവും തിരിച്ച് മറിച്ച് വിട്ട് ബ്രൗൺ കളർ ആകുന്നതിനനുസരിച്ച് അഡ്ജസ്റ്റ് ചെയ്ത് മൊരിയിച്ചെടുക്കുക. ഫ്ലെയിമിൻ്റെ ഇത് പ്രധാനമായിട്ടും ശ്രദ്ധിച്ച് തയ്യാറാക്കിയെടുക്കുക.
ഈ ഒരു നിറം ആകുന്നത് വരെ എല്ലാം നമുക്ക് ഇതുപോലെ ഒന്ന് മൊരിയിച്ചെടുക്കണം. അങ്ങനെ വളരെ സോഫ്റ്റ് ആയിട്ടുള്ള ഉണ്ണിയപ്പം നമുക്ക് പഴമോ മൈദയോ ഗോതമ്പ് മാവോ ചേർക്കാതെ തന്നെ തയ്യാറാക്കിയെടുക്കാം. പിന്നെ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ സോഡാപ്പൊടി വേണ്ടാന്നുള്ള ഉള്ളവർ രണ്ടാമത്തെ മെത്തേഡ് ഫോളോ ചെയ്യുക. അപ്പോൾ ഇതുപോലെ തന്നെ നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഉണ്ണിയപ്പം തയ്യാറാക്കി എല്ലാവരും വീട്ടുകാർക്ക് കൊടുക്കുക. Thank you for watching my video.